Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പനി വരുത്തുന്ന പച്ചക്കറി ഏത്? തക്കാളി, സവാള, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. ഉത്തരം സവാള. ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഗ്രാമ്പു, വെളിച്ചെണ്ണ, എള്ള്, ഒലിവ്. ഉത്തരം ഒലിവ്. റംബുട്ടാനിൽ കൂടുതലായും അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. കേരളത്തിൽ എഴുപത് ശതമാനം കാണുന്ന മണ്ണ് ഏത്? ചെമ്മണ്ണ്, കരിമണ്ണ്, വണ്ടൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്. ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? Mexico, Poland, Greenland, Finland. ഉത്തരം ഗ്രീൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൽപ്പന ചൗള അവാർഡ് ലഭിച്ച വ്യക്തി ആര്? പി മോഹൻദാസ്, സബീന, മുസഫീർ, ചന്ദ്രൻ. ഉത്തരം സബീന. ഉദ്ധാരണക്കുറവ് അകറ്റുന്ന ജ്യൂസ് ഏത്? ബീറ്റ്റൂട്ട് ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്, മുസമ്പി ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ്. ഉത്തരം ബീട്രൂട്ട് ജ്യൂസ്. കൊഴുപ്പ് നികുതി നടപ്പിലാക്കിയ രാജ്യം ഏത്? China, India, Denmark, America. ഉത്തരം ഡെൻമാർക്ക്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? വാൽനട്ട്, ബ്രസീൽ നട്ട്, പിസ്ത, ബദാം. ഉത്തരം ബദാം. മുല്ലപ്പൂവിന്റെ മണമുള്ള രാസവസ്തു ഏത്? Benzyl acetate, amyl acetate, methyl phenyl, copper sulphate. ഉത്തരം benzyl acetate. State bank of ഇന്ത്യയുടെ മാനേജറായി നിയമിതനായത് ആരെയാണ്? കൃഷ്ണകുമാർ, ലൈദിയ, സി എസ് ഷെട്ടി, മോഹൻദാസ്.
ഉത്തരം സി എസ് ഷെഡ്ഡി. അവയവദാനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, ഹരിയാന, തെലുങ്കാന. ഉത്തരം തെലുങ്കാന. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കിയ രാജ്യം ഏത്? Iran, Iraq, Saudi Arabia, Algeria. ഉത്തരം ഇറാഖ്. കോളറ ബാധിക്കുന്ന അവയവം ഏത്? കിഡ്നി, കുടൽ, ആമാശയം, ശ്വാസകോശം. ഉത്തരം കുടൽ. കേരള സംസ്ഥാനം രൂപീകൃതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഏത് ഇന്ത്യൻ നഗരമാണ് ബ്രിട്ടീഷുകാർക്ക് രാജകീയ സ്ത്രീധനം എന്ന നിലയിൽ ലഭിച്ചത്? ചെന്നൈ, മുംബൈ, കൊൽക്കത്ത, മൈസൂർ. ഉത്തരം മുംബൈ. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം എന്ത്? പായസം, ചപ്പാത്തി, ചിപ്സ്, ചോറ്. ഉത്തരം ചിപ്സ്. ചൂടുകുരു വരാതിരിക്കാൻ കഴിക്കേണ്ടത്? നെല്ലിക്ക, കിഴങ്ങ്, റാഗി, കക്കിരി. ഉത്തരം കക്കിരി. ലോക സിംഹദിനം എന്നാണ്? ജനുവരി ആറ്, മാർച്ച് ഇരുപത്തി മൂന്ന്, ഓഗസ്റ്റ് പത്ത്, നവംബർ ഏഴ്. ഉത്തരം ഓഗസ്റ്റ് പത്ത്. പാകിസ്ഥാന്റെ പ്രിയപ്പെട്ട ഫലം എന്നറിയപ്പെടുന്നത്? ചക്ക, മാമ്പഴം, റംബുട്ടാൻ, ഷമാം. ഉത്തരം ചക്ക. ജിറാഫിന് എത്ര പല്ലുകൾ ഉണ്ട്? പതിനാല്, ഇരുപത്തിയാറ്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയേഴ്. ഉത്തരം മുപ്പത്തിരണ്ട്. ലോകത്ത് മനുഷ്യനെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവി ഏത്? നായ, ചിമ്പാൻസി, തിമിംഗലം, കരടി.
ഉത്തരം ചിമ്പാൻസി. കോവിലൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? G Sankarakurup, Vallathol, Kumaranasan, V V Ayyappan. ഉത്തരം വി വി അയ്യപ്പൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏത്? തെലുങ്കാന, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഉത്തരം ഗുജറാത്ത്. ഗന്ധങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഓസ്മോളജി, റിനോളജി, ഓഡിയോളജി, കീമോളജി. ഉത്തരം ഓസ്മോളജി. വേവിച്ചു കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്നത്? മത്തങ്ങ, വെണ്ടയ്ക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. ഉത്തരം ക്യാരറ്റ്. ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്? നാരങ്ങ, മുന്തിരി, ഈന്തപ്പഴം, വത്തക്ക. ഉത്തരം ഈന്തപ്പഴം. ഉദരരോഗങ്ങൾ അകറ്റുന്നത് എന്ത് കഴിച്ചാലാണ്? ഉഴുന്ന്, നവരരി, കടുക്, കായം. ഉത്തരം കായം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്? ആപ്പിൾ, ഓട്സ്, ഓറഞ്ച്, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഓറഞ്ച്. കേരളത്തിൽ ആദ്യത്തെ കോളേജ് സ്ഥാപിതമായ ജില്ല ഏത്? കോഴിക്കോട്, കോട്ടയം, തൃശൂർ, ആലപ്പുഴ. ഉത്തരം കോട്ടയം. മോട്ടോർ കാർ കണ്ടുപിടിച്ചതാര്? John Abraham, Martin Luther, Martin Cooper, Carl Benz. ഉത്തരം കാൾ ബെൻസ്. സുവർണതീരം എന്ന പേരിൽ അറിയപ്പെടുന്നത്? Morocco, Spain, Ghana, Argentina. ഉത്തരം ഗാന. കുതിരസന്നി എന്നറിയപ്പെടുന്ന രോഗം ഏത്? അർബുദം, ടെറ്റനസ്, വസൂരി, കോളറ.
ഉത്തരം ടെറ്റനസ്. തേൻ പ്രിയപ്പെട്ട ഭക്ഷണമായുള്ള മൃഗം ഏത്? ആന, സീബ്ര, കുതിര, കരടി. ഉത്തരം കരടി. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏത്? Casein, glucagon, lactose, insulin. ഉത്തരം കെസിൻ. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആദിവാസി ജനസംഖ്യയുള്ളത് എവിടെയാണ്? കാശ്മീർ, പഞ്ചാബ്, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. സംരക്ഷിത സംസ്ഥാനം എന്ന പദവിയിലിരുന്ന ഏക സംസ്ഥാനം ഏത്? തെലുങ്കാന, ബീഹാർ, സിക്കിം, ഉത്തർപ്രദേശ്. ഉത്തരം സിക്കിം. ക്രോൺ ഏത് രാജ്യത്തിന്റെ കറൻസിയാണ്? Italy, Japan, America, Denmark. ഉത്തരം ഡെൻമാർക്ക്. വീട്ടുമുറ്റത്ത് ഈ ചെടിയിൽ പൂവ് വന്നാൽ മരണദുഃഖം ഉറപ്പാണ്. കറിവേപ്പ്, മുരിങ്ങ, തുളസി, പേരമരം. ഉത്തരം കറിവേപ്പ്.
നിങ്ങൾക്കായുള്ള ചോദ്യം: പുളിയിൽ എത്ര വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.